അസുരന്റെ പ്രണയം. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. രുദ്രൻ അനങ്ങാതെ അങ്ങനെ ഇരുന്നു. ആ സമയം രുദ്രന്റെ മൊബൈൽ റിങ് ചെയ്തു. രുദ്രൻ പെട്ടെന്ന് ഓർമ്മ വന്നതുപോലെ ഫോൺ എടുത്തു. നിനക്ക് എന്നാടാ പറ്റിയേ? അഭിലാഷ് ഉച്ചത്തിൽ ചോദിച്ചു. എന്ത്? ഷർട്ട് പട്ടയിട്ടുകൊണ്ട് രുദ്രൻ ചോദിച്ചു. കുന്തം, ഇന്നലെ വന്നവളെയും നിനക്ക് പിടിച്ചില്ലല്ലേ? സത്യം പറയേ, നീ ആരെങ്കിലും പ്രണയിക്കുന്നോ? അഭിലാഷ് പിന്നെയും ചോദിച്ചു. എന്ത്? രുദ്രൻ മൂഞ്ചൊളിച്ച് പിന്നെയും ചോദിച്ചു. പ്രണയം, പ്യാർ, ലവ്, കാതൽ. അഭിലാഷ് പറഞ്ഞു തീർന്നതും പന്ന മോനെ, രുദ്രൻ ഭരണി വായനെ തുറന്നു. ഹാ ഓ കഴിഞ്ഞോ? ശ്വാസം വിട്ടുകൊണ്ട് അഭിലാഷ് പറഞ്ഞു. പന്ന മോനെ, രുദ്രൻ പിന്നെയും വിളിച്ചു. ഈശോയെ, ഇവന് മാത്രം ഇത്രയും തെറി എവിടെ നിന്ന് വരുന്നത്? എന്ന് തന്നെ വിളിക്കും, അതിലൊന്നുപോലും വിളിച്ചത് കാണില്ല. ഇതിന് മാത്രം തെറിയുണ്ടോ ഈ ലോകത്തിൽ? എൻ്റെ ഈശോയെ, അല്ല ഈശ്വര, കിളി പോയപ്പോൾ എൻ്റെ ദൈവത്തിനെ പോലും ഞാൻ അങ്ങ് മറന്നു. ഹോ. ഫോൺ വെച്ചുകൊണ്ട് അഭിലാഷ് നെടുവേർപ്പെട്ടു. രുദ്രൻ അമ്പലത്തിന് സ്വത്ത് കൊടുത്തത് അഗ്നിദേവ് അറിഞ്ഞു. ഞാൻ വലിയവനെന്ന് പറയാൻ വേണ്ടി മാത്രം ഇവൻ ഈ ദാനം ചെയ്യുന്നു. വിടാൻ പാടില്ല. വരുന്ന ഉത്സവത്തിന് അവൻ ദാനം ചെയ്യുമ്പോൾ എല്ലാവരുടെയും മുന്നിൽ വെച്ച് തല്ലണം. അഭിമാനം മുറുകെ പിടിച്ച് നടക്കുന്ന അവന് അതൊരു നാണക്കേടാണ്. അത് കഴിഞ്ഞു വരുന്ന ദോഷം കൂടെ ആലോചിക്കണം. രുദ്രനാണ് വരുന്നത്, ഒരുത്തൻ പറഞ്ഞു. അറിയാം രുദ്രൻ അസുരനാണെന്ന്. മഹാദേവൻ പോലും അവന്റെ മുന്നിൽ ഒന്നുമല്ല എന്ന തോന്നൽ അവന് ഞാൻ മാറ്റിക്കൊടുക്കാം. ഒറ്റയ്ക്കായി അഗ്നിദേവ് എന്ന പേരും അവൻ തന്നതല്ലേ, അത് ഞാൻ മാറ്റിക്കോളാം, അഗ്നിദേവ് പകയോടെ പറഞ്ഞു. നരസിംഹ കൊട്ടാരത്തിൽ രുദ്രൻ എഴുന്നേറ്റ് ഹാളിൽ വന്ന് അടുക്കളയിൽ നോക്കി. അടുക്കളയിൽ ദശയില്ലാത്തത് കണ്ടു. കുമാരി, രുദ്രൻ ഉച്ചത്തിൽ വിളിച്ചു. കുമാരി വിളിയേട്ട് പേടിയോടെ അവന്റെ മുന്നിൽ വന്നിരുന്നു. ദശ വന്നില്ലേ? രുദ്രൻ ഗൗരവത്തിൽ ചോദിച്ചു. ഇല്ല സാറേ, കുമാരി പേടിയോടെ പറഞ്ഞു. ഇന്നല്ലേ വരുമെന്ന് പറഞ്ഞത്? നാളെ വന്നാൽ എന്നെ കണ്ടിട്ട് അടുക്കളയിൽ കയറാൻ പറ, രുദ്രൻ ദേഷ്യത്തിൽ പറഞ്ഞു. കുമാരി തലയാട്ടിക്കൊണ്ട് അടുക്കളയിൽ പോയി. പതിവില്ലാത്ത രുദ്രന്റെ ടെൻഷൻ കണ്ട് ഈശ്വരി സംശയത്തോടെ നോക്കി. രുദ്രൻ എഴുന്നേറ്റ് തന്റെ മുറിയിൽ പോയി. രുദ്രൻ പോയതും ഈശ്വരി ഫോണെടുത്തു. ലച്ചു, രുദ്രന് വേണ്ടി നിന്റെ മോളെ ചോദിച്ചത് എന്തായി? ഈശ്വരി ചിരിയോടെ ചോദിച്ചു. അത് പിന്നെ ഈശ്വരി, രുദ്രന്റെ സ്വഭാവം അത്, പേടിയോടെ ലച്ചു ചോദിച്ചു.
കൊട്ടാരത്തിലെ രാജകുമാരന്റെ പെണ്ണാകുവാൻ വേണമൊരു ഭാഗ്യം, അത് നിന്റെ മോൾക്കാണുള്ളത്. ഞാൻ ഉറപ്പിച്ചു, നിന്റെ മോളാണ് ഈ കുടുംബത്തിലെ മൂത്ത മരുമകൾ. ഈശ്വരി പറഞ്ഞത് ഭിത്തിയിൽ തൂക്കിയിട്ടിരുന്ന ഫോട്ടോ ചരിഞ്ഞു. നേരം പുലർന്നു. രുദ്രൻ സ്റ്റെപ്പിറങ്ങി വന്നതും അടുക്കളയിൽ ദശയെ കണ്ട് അവന്റെ മുഖത്ത് ഒരു പുഞ്ചിരി തെളിഞ്ഞു. അതൊന്നും കാണിക്കാതെ രുദ്രൻ അടുക്കളയിൽ പോയി. കുമാരി, സജിയ എല്ലാവരും പേടിയോടെ നോക്കിക്കൊണ്ട് കുറച്ച് മാറിയിരുന്നു. ഇന്നലെ വരുമെന്ന് പറഞ്ഞു, എന്താണ് പറ്റിയത്? രുദ്രൻ ഗൗരവത്തിൽ ചോദിച്ചു. അത് പിന്നെ ദശ എന്തോ പറയാൻ വന്നതും രുദ്രൻ അവളെ തല്ലി. ദശ ഞെട്ടലോടെ രുദ്രനെ നോക്കി. നിന്നോട് ലീവ് എടുക്കില്ലെന്നാണ് പറഞ്ഞത്, എന്നിട്ടും ഞാൻ ലീവ് തന്നു. ഇന്നലെ വരാന്ന് പറഞ്ഞ് ഏതവന്റെ കൂടെയാണ് നീ പോയത് പുല്ലേ? കഴപ്പ് തീർന്നോ അതോ ഇനിയും? രുദ്രൻ ദേഷ്യത്തിൽ ചോദിച്ചു. ദശയുടെ കൈ തരിച്ചു കയറി വന്നു. ദശ ഒന്നും മിണ്ടാതെ മൗനത്തിന് കൂട്ടുപിടിച്ചു. നിന്റെ നാവ് ഇറങ്ങിപ്പോയോ പന്ന മോളെ? പറയടി, ഇന്നലെ നീ എവിടെ പോയെന്ന് പറയടി. അതെ, കഴപ്പ് തീർക്കാൻ പോയത് തന്നെയാണ്. എന്തെങ്കിലും പ്രശ്നം സാറിനുണ്ടോ? അല്ല, ഞാൻ ആരോട് വേണേലും കിടക്കും, അതിന് സാറിന് എന്താണ് പ്രശ്നം? സാറിന് ഞാൻ ആരാ? കെട്ടിയോളൂ? ഇല്ലല്ലോ, ഇവിടെ ജോലി ചെയ്യുന്ന ഒരു ജോലിക്കാരി, അത്രയേ ഉള്ളൂ ഈ ഞാൻ. ദശ ഉറഞ്ഞു തുള്ളി. രുദ്രൻ ദശയുടെ കഴുത്തിൽ കയറി പിടിച്ചു. രുദ്രന്റെ കണ്ണുകൾ ചുവന്നിരുന്നു. ഞരമ്പുകൾ വലിഞ്ഞുമുറുകി. എല്ലാരും പേടിയോടെ നോക്കി. നീ ഇനി ഒരക്ഷരം മിണ്ടിയാലുണ്ടല്ലോ പൊന്നു മോളെ, എൻ്റെ സ്വഭാവം നീ അറിയും. രുദ്രന്റെ മുന്നിൽ നീ വേണം. എൻ്റെ കണ്ണു വെട്ടിച്ച് നീ ഒരിടത്തും ഇനി പോയില്ല. പോകാൻ ഈ രുദ്രൻ വിടില്ല. രുദ്രൻ ദശയെ താഴെ വിട്ടുകൊണ്ട് ദേഷ്യത്തിൽ പോയി. ദശ കരഞ്ഞുകൊണ്ട് കഴുത്തിൽ പിടിച്ചു. കുമാരി ഓടി ദശയുടെ അടുത്ത് വന്നു. മോളെ, ഇന്നലെയൊക്കെ സാറിന് വലിയ ടെൻഷനായിരുന്നു, എന്തൊക്കെയോ കാണിച്ചു കൂട്ടി. കുമാരി പേടിയോടെ പറഞ്ഞു. അതിന് ഞാനെന്താ ചെയ്തത് എന്നെ തല്ലാൻ? ദശ ആവേശത്തോടെ ചോദിച്ചു. മോളെ, ഇന്നുവരെ സാറിൻ്റെ നേർക്ക് കൈ ചൂണ്ടിയ ഏതൊരു പെണ്ണും ജീവനോടെ ഇരുന്നിട്ടില്ല. പക്ഷെ മോളുടെ കാര്യം സാറിൻ്റെ പ്രവൃത്തി നേരെ തിരിച്ചാണ്. എന്തോ ആ സാറിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ മോളുണ്ടോ എന്നൊരു സംശയം, കുമാരി പറഞ്ഞു. അയാൾക്ക് എന്നോട് കാമം മാത്രമാണ്, വെറും കാമം മാത്രം, ദശ ചാടിക്കയറി പറഞ്ഞു. അപ്പോൾ മോൾക്കോ? കുമാരി ചോദിച്ചു. ദശ പെട്ടെന്ന് നിശബ്ദയായി. മോൾക്കോ അയാളോട് കാമമാണോ അതോ? കുമാരി ചോദ്യഭാവത്തിൽ ചോദിച്ചു. ദശ ഒന്നും മിണ്ടാനാതെ നിന്നു. ദശയ്ക്ക് വാക്കുകൾ വരാതെയായി. ഇവിടെ എല്ലാവരിലും ഒരു സംസാരമുണ്ട്, നിങ്ങൾ തമ്മിൽ അവിഹിതമാണെന്നൊക്കെ. ഉള്ളതാണോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല മോളെ, ചിലപ്പോൾ എനിക്കും തോന്നിപ്പോവുക, കുമാരി ദശയെ നോക്കി പറഞ്ഞു. ചേച്ചി, ഇടർച്ചയോട് ദശ വിളിച്ചു.
മോളെ, നമ്മളൊക്കെ ഇവിടുത്തെ വെറും ജോലിക്കാരികളാണ്. അവരൊക്കെ വലിയ വലിയ ആളുകളാണ് മോളെ. ആഗ്രഹം തീർന്നാൽ ഉടൻ വലിച്ചെറിയും. അത് കഴിഞ്ഞ് നമുക്കൊരു ജീവിതമുണ്ട്, അത് ജീവിച്ചെന്നെ തീരും. ഞാൻ പറയേണ്ടത് പറഞ്ഞു, ഇനി മോളുടെ ഇഷ്ടം. കുമാരി പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോയി. ദശ ഒന്നും മിണ്ടാതെ അടുക്കളയിൽ നിന്ന് പുറത്തുപോയി ഗാർഡനിലിരുന്നു. എനിക്കെന്താണ് പറ്റിയത്? ഞാൻ പ്രണയിക്കുന്നു? ഇല്ല ഇല്ല. ചേച്ചി പറഞ്ഞത് സത്യമാണോ? അറിയാതാണേലും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കയറിയോ പ്രണയം? ദശ എന്തൊക്കെയോ ആലോചിച്ചു. രുദ്രനെ പെണ്ണ് കാണാൻ ഈശ്വരിയും പുരുഷോത്തമനും പോയി. അവർക്ക് പെണ്ണിനെ ഇഷ്ടമായി. പെണ്ണിനെയും പെൺവീട്ടുകാരെയും അങ്ങോട്ട് നല്ല ദിവസം നോക്കി വരാൻ പറഞ്ഞു. എല്ലാവരും സന്തോഷത്തോടെ യാത്ര പറഞ്ഞിറങ്ങി. നരസിംഹ കൊട്ടാരത്തിൽ ദശ ഒന്നും മിണ്ടാതെ രുദ്രനെ ആഹാരം വിളമ്പുന്നു. രുദ്രൻ ഇടങ്ങളിട്ട് ദശയെ നോക്കി. ദശ ഒന്നും മിണ്ടാതെ അവന് വിളമ്പിക്കൊണ്ട് അടുക്കളയിൽ പോയി. രുദ്രനത് അസ്വസ്ഥത തോന്നി. കുറച്ച് കഴിച്ചു നിർത്തിക്കൊണ്ട് രുദ്രൻ എഴുന്നേറ്റതിൻ്റെ മുറിയിൽ പോയി. രുദ്രൻ അങ്ങുങ്ങ് നടന്നു. അവനിലെന്തോ ടെൻഷൻ ഉള്ളതുപോലെ തോന്നി. ജീവന്റെ വീട്ടിൽ കാവേരി സാരി ഉടുത്ത് കണ്ണാടിയുടെ മുന്നിൽ നിന്ന് ഈറമുടിയിൽ ഉണക്കുന്നു. ജീവൻ മെല്ലെ കാവേരിയുടെ പുറകിൽ വന്നു. കാവേരിയുടെ കഴുത്തിൽ പതിഞ്ഞ മുത്തുത്തുള്ളികൾ കണ്ട് ജീവന്റെ ഹൃദയം ഒന്ന് പതറി. അവൻ സാരിയുടെ ഇടയിലൂടെ അവളുടെ വയറ്റിൽ കൈപതിച്ചു. പെട്ടെന്ന് തന്റെ പ്രാണന്റെ സ്പർശനം. അവൾ ആലില പോലെ വിറച്ചു. ജീവൻ മെല്ലെ അവനിൽ അവളെ ചേർത്ത് പിടിച്ചു. കാവേരി കണ്ണുകൾ ഇറുക്കിയടച്ച് കരഞ്ഞു. ജീവൻ മെല്ലെ അവളുടെ കഴുത്തിൽ ചുംബിച്ചു. അപ്പോൾ അവന്റെ കണ്ണിൽ രുദ്രന്റെ കാൽ പിടിക്കുന്ന ദൃശ്യം തെളിഞ്ഞു. രുദ്രന്റെ വാക്കുകൾ അവന്റെ കാതിൽ പ്രതിഫലിച്ചു. ജീവൻ പെട്ടെന്ന് അവളിൽ നിന്ന് പിടിവിട്ട് അവളിൽ നിന്ന് മാറി. കാവേരി തിരിഞ്ഞ് ജീവനെ നോക്കി. എനിക്ക് മറക്കാനാകുന്നില്ല നീ തന്ന മുറിവ്. നിന്റെ അടുത്ത് വരുമ്പോൾ രുദ്രന്റെ പരിഹാസമാണ് ഓർമ്മ വരുന്നത്. എന്നോട് ക്ഷമിക്കേ. ജീവൻ പറഞ്ഞുകൊണ്ട് പുറത്തുപോയി. കാവേരി ഭിത്തിയിൽ ചാരി നിലത്തിൽ ഊർന്നു വീണു. നരസിംഹ കൊട്ടാരത്തിൽ ചായ കൊണ്ട് കുമാരി രുദ്രന്റെ കൈകളിൽ കൊടുത്തു. ദശ എവിടെ? രുദ്രൻ ദേഷ്യത്തിൽ ചോദിച്ചു. എന്നോട് തരാൻ പറഞ്ഞു. അതാ. കുമാരി പറഞ്ഞു തീരുന്നവനെ രുദ്രൻ കുമാരിയെ തല്ലി. എന്നെ നോക്കാൻ വേണ്ടിയാ അവളെ ഈ കൊട്ടാരത്തിൽ ജോലിക്കെടുത്തത്. എന്നിട്ട് അവൾ തമ്പുരാട്ടിയാവുന്നു. ആ പന്ന മോളോട് വേറെ ചായ എടുത്തോണ്ട് വരാൻ പറയേ. രുദ്രൻ ദേഷ്യത്തിൽ അലറി. കുമാരി കരഞ്ഞുകൊണ്ട് അടുക്കളയിൽ പോയി.
കുമാരിയുടെ കവിൾ ചുവന്നിരിക്കുന്നത് കാണുന്ന ദശ കുമാരിയുടെ കയ്യിൽ പിടിച്ചു. എൻ്റെ മോൾക്ക് വേണ്ടിയാ ഇവരുടെ അടിയൊക്കെ കൊള്ളുന്നത്, പാവങ്ങളായിപ്പോയല്ലോ മോളെ. കുമാരി കരഞ്ഞുകൊണ്ട് തൻ്റെ ജോലി ചെയ്തു. ദശ ചായ എടുത്തോണ്ട് രുദ്രന്റെ മുറിയിൽ പോയി. ദശ മുഖം നോക്കാതെ ചായ രുദ്രന്റെ കയ്യിൽ കൊടുത്തു. രുദ്രൻ ചായ മേടിച്ച് ദശ നോക്കിക്കൊണ്ട് കുടിച്ചു. രുദ്രൻ ചിരിയോടെ എഴുന്നേറ്റ് ദശയുടെ അടുത്ത് വന്നു. ദശയുടെ മുഖത്തിന് നേരെ തൻ്റെ മുഖം ചേർത്ത് പിടിച്ചു. നിന്നെ എനിക്ക് അനുഭവിക്കണം, അത് കഴിഞ്ഞു മതി ബാക്കി എല്ലാവർക്കും. നീ എനിക്കുള്ളത് ആദ്യം, അതാർക്കും മാറ്റാനാകില്ല, ആർക്കും. ചിരിയോടെ രുദ്രൻ പറഞ്ഞു. ദശ അപ്പോഴും ഒന്നും മിണ്ടാതെ ഇരുന്നു. അവളുടെ ഈ മൗനം രുദ്രന് വല്ലാത്ത അസ്വസ്ഥത തോന്നി. എന്താടി നിന്റെ വായിൽ കൊഴുക്കട്ടയോ, ഒന്നും മിണ്ടാനില്ലേ? രുദ്രൻ ദേഷ്യത്തിൽ അലറി. രാത്രി എന്താണ് വേണ്ടത്? ദശ ചോദിച്ചു. ആനമുട്ട പുഴുങ്ങിയത് കിട്ടോ? രുദ്രൻ ദേഷ്യത്തിൽ ചോദിച്ചു. ആ നോക്കട്ടെ, കിട്ടിയാൽ ഉണ്ടാക്കി തരാം, ദശ ദൂരെ നോക്കി പറഞ്ഞു. രുദ്രന് ചിരി അടക്കാനായില്ല. രുദ്രൻ പാടുവിട്ട് ചിരി അടക്കി. എന്നാ ശരി, പുഴുങ്ങിത്താ. ചിരിയുടെ ചായക്കപ്പ് കയ്യിൽ കൊടുത്തോണ്ട് രുദ്രൻ പറഞ്ഞു. വായും പൊളിച്ചോണ്ട് ദശ രുദ്രനെ നോക്കി. ആനമുട്ട ഇല്ലാതെ വന്നാൽ മോളുടെ കവിളിനെ ഞാൻ കടിച്ചെടുക്കും, രുദ്രൻ ആ കവിളിൽ നുള്ളിക്കൊണ്ട് പറഞ്ഞു. ഇനി ആനമുട്ടയ്ക്ക് ഞാൻ എവിടെ പോവും? ദശ അന്തം വിട്ട് തിരിഞ്ഞു നടന്നു. രുദ്രൻ ചിരിയോടെ അവന്റെ മൊബൈൽ എടുത്തുകൊണ്ട് കട്ടിലിരുന്നു. അമ്പലത്തിൽ പോകാൻ എല്ലാവരും ഇറങ്ങി. അമ്പലത്തിൽ എല്ലാവരും കൂടിയിരുന്നു. നാട്ടിലെ പ്രമാണികളെല്ലാവരും അമ്പലത്തിൽ കൂടി. അഗ്നിദേവും അവിടെ ചുറ്റിപ്പറ്റിയിരുന്നു. കുറച്ചു സമയമായതും ഓടിക്കാർ മുന്നിൽ വന്നിരുന്നു. അതിൽ നിന്ന് രുദ്രൻ ഇറങ്ങി. രുദ്രനെ കണ്ടതും എല്ലാവരും എഴുന്നേറ്റ് കൈകൾ കൂപ്പി. അഗ്നിദേവ് ദേഷ്യത്തിൽ പല്ലും കടിച്ചുകൊണ്ട് അവരെ നോക്കിയിരുന്നു. അമ്പലത്തിന്റെ മുന്നിൽ വന്നതും സമയമില്ല, നമുക്ക് തുടങ്ങാം, രുദ്രൻ ഗൗരവത്തിൽ പറഞ്ഞു. ആ ശരി. ഈശ്വരി പുരുഷോത്തമൻ എല്ലാവരും ചിരിയോടെ നോക്കിയിരുന്നു. രുദ്രൻ എല്ലാം എഴുതി അമ്പലത്തിന് കൊടുത്തു. അഗ്നിദേവ് തന്റെ ജോലിക്കാരോട് കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ചു. അഗ്നിദേവൻ തലയാട്ടിക്കൊണ്ട് മെല്ലെ രുദ്രന്റെ അടുത്ത് വന്നു. എല്ലാവരുടെയും മുന്നിൽ വെച്ച് രുദ്രന്റെ കവിളിൽ ആഞ്ഞു തല്ലി. എല്ലാവരും ഞെട്ടലോടെ നോക്കി. ഒരു നിമിഷം പഞ്ചഭൂതങ്ങളും നിശ്ചലമായി. തുടരും.